ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Z Mobile, Ambalam Road, Cherupuzha.
JCI Zone 19 മുൻ ഭാരവാഹിയും JCI Padiyottuchal chapter മെമ്പറും അരവഞ്ചാൽ ചാപ്റ്റർ വഴി JCI India alumni club മെമ്പറുമായ ജേക്കബ് മാണി അനുസ്മരണവും കുടുംബസഹായ ഫണ്ട് കൈമാറലും ഇന്ന് നടക്കും. അരവഞ്ചാൽ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ വൈകുന്നേരം 6-ന് നടക്കുന്ന ചടങ്ങിൽ JCI മുൻ നാഷണൽ പ്രസിഡന്റ് വാമനകുമാർ, മുൻ വൈസ് പ്രസിഡന്റുമാരായ പ്രമോദ് കുമാർ, ജോമി ജോസഫ്, മേഖലാ നേതാക്കൾ, പ്രവർത്തകർ, സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക പ്രവർത്തകർ എന്നിവർ പങ്കെടുക്കും. പത്രസമ്മേളനത്തിൽ അരവഞ്ചാൽ JCI president Shaima Deepu, മുൻ പ്രസിഡന്റ് TV Dhaneesh, TV Sujith Nambiar എന്നിവർ പങ്കെടുത്തു.
അദ്ദേഹത്തെ കുടുംബത്തെ അദ്ദേഹത്തെ സഹായിക്കുക എന്ന രീതിയിൽ JCI മുൻ ഉപാധ്യക്ഷൻ, സോറി, മുൻ അധ്യക്ഷൻ, JCI ഇന്ത്യയുടെ മുൻ അധ്യക്ഷൻ അഡ്വക്കേറ്റ് AV Vamankumar ചെയർമാനായും ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ജോമി ജോസഫ് ജനറൽ കൺവീനറുമായും ഞാൻ ട്രഷററുമായിട്ടുള്ള ഒരു കമ്മിറ്റി രൂപീകരിച്ചു. ആ കമ്മിറ്റിക്ക് ഏകദേശം 11 ലക്ഷത്തോളം രൂപ സമാഹരിക്കാൻ JCI സോണിൽ നിന്നുള്ള പ്രവർത്തകരിൽ നിന്ന് സ്വരൂപിക്കാൻ സാധിച്ചിട്ടുണ്ട്. കുടുംബസഹായ ഫണ്ട് വിതരണത്തിൽ 3.5 ലക്ഷം രൂപ രണ്ട് കുട്ടികളുടെ പേരിലും 2 ലക്ഷം രൂപ ജേക്കബ് മാണിയുടെ അമ്മയുടെ പേരിലും ഫിക്സഡ് ചെയ്ത് അതിൻ്റെ റെസീറ്റ് അഡ്വക്കേറ്റ് AV Vamankumar അവരുടെ കുടുംബത്തിന് അത് കൈമാറും.
ചാപ്റ്ററിന്റെ മെമ്പറും പിന്നീട് JCI അരവഞ്ചാലിന്റെ JSC member കൂടിയായ നമ്മുടെ സജിയേട്ടന്റെ ചികിത്സാ സഹായം എന്ന രീതിയിൽ നമ്മൾ കളക്ട് ചെയ്ത, JCI India collect ചെയ്ത ഒരു ഫണ്ട് കൈമാറുന്ന ഒരു ചടങ്ങാണ് നാളെ അരവഞ്ചാൽ വ്യാപാര ഭവനിൽ വെച്ച് നടത്തപ്പെടുന്നത്. അപ്പോൾ ആ ഒരു അതിലേക്ക് പത്രപ്രതിനിധികളും കൂടി പങ്കെടുക്കേണ്ട ഒരു ചടങ്ങാണെന്ന് അറിയിക്കാൻ കൂടിയാണ് ഈ ഒരു പത്രസമ്മേളനം
JCI zone 19-ന്റെ നേതൃത്വത്തിൽ നമ്മുടെ സഹോദരനും നമ്മുടെ JCI അരവഞ്ചാലിന്റെ എല്ലാം എല്ലാമായ അരവഞ്ചാൽ നാടിന്റെ സ്വന്തമായ നമ്മുടെ ജേക്കബ് മാണി നമ്മളെ വിട്ടുപിരിഞ്ഞു. അപ്പോൾ അതിനുള്ള അവരുടെ കുടുംബത്തെ സഹായിക്കുക എന്ന ലക്ഷ്യവുമായിട്ട് JCI zone 19 നടത്തുന്ന ഈ ചികിത്സാ സഹായം ബന്ധപ്പെട്ട് സ്വരൂപിച്ച എമൗണ്ട് അവരുടെ കുടുംബങ്ങൾക്ക് വിതരണം ചെയ്യുന്നതാണ് നാളെ. പരിപാടിയിലേക്ക് നമ്മുടെ നാട്ടുകാരും അതോടൊപ്പം തന്നെ ബാക്കിയുള്ള പത്രപ്രതിനിധികളും പങ്കെടുക്കണമെന്നും ഈ അവസരത്തിൽ അറിയിക്കുന്നു.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, OnePlus, iQ തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ EMI സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ. Phone 92077757777.